വൈപ്പിൻ ഗോശ്രീ ജംഗ്ഷനിൽ ഡിജയുടെ ഭൂമിയിൽ അനധികൃതമായി നിർമ്മിച്ച സ്റ്റാളുകൾ പൊളിച്ചു നീക്കുന്നു. പ്രതിഷേധിച്ച മത്സ്യവിൽപ്പന തൊഴിലാളികൾ ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് ഒഴിപ്പിക്കൽ നടപടി നടപടി അപ്രോച്ച് റോഡ് നിർമ്മാണത്തിൽ കടകൾ തടസ്സമായിരുന്നുവെന്നും അതാണ് പൊളി പൊളിച്ചതെന്നും ഹാർബർ എഞ്ചിനീയർ വിഭാഗം എക്സിക്യൂട്ടീവ് ഹാർബർ എഞ്ചിനീയർ ഗായ പറഞ്ഞു.
Vypin Kalamukku fish landing centre ഏകദേശം രണ്ടായിരത്തി ഏഴിലാണ് നമ്മൾ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ തുടർ വികസനവും ആ ലാൻഡിംഗ് സെന്ററിൻ്റെ ഉപയോഗവും കൃത്യമായിട്ട് നടക്കാത്തതിന് കാരണം അതിലേക്ക് ഒരു അപ്രോച്ച് റോഡ് ഇല്ലാത്തതായിരുന്നു. അപ്പോൾ അപ്രോച്ച് റോഡും പാർക്കിംഗ് ഏരിയയും ഏറ്റെടുക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി പതിനെട്ടിൽ ഗവൺമെൻറ് ഓർഡർ ആയെങ്കിലും അതിൻ്റെ ഏറ്റെടുക്കൽ നടപടികൾ കഴിഞ്ഞ വർഷമാണ് പൂർത്തീകരിച്ചത്. പൂർത്തീകരിച്ചതിന് ശേഷമാണ് അപ്രോച്ച് റോഡ് നിർമ്മാണത്തിനായിട്ട് വരുമ്പോഴാണ് അപ്രോച്ച് റോഡിൻ്റെ മുൻവശത്തായിട്ട് ഈ അഞ്ച് കടകളുണ്ടെന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ ആ സമയത്ത് ഹാർബർ നോട്ടീസ് കൊടുത്തെങ്കിലും ഇവർ മാറുകയുണ്ടായില്ല. അപ്പോൾ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിൽ നിന്ന് പഞ്ചായത്തിലേക്ക് നോട്ടീസ് കൊടുക്കുകയും ഇവരെ ഒഴിപ്പിച്ച് അപ്രോച്ച് റോഡിനുള്ള നിർമ്മാണത്തിന് വേണ്ടി സ്ഥലം ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പൊളിച്ചു നീക്കൽ നടന്നിട്ടുള്ളത്.
വൈപ്പിൻ ഗോശ്രീ ജംഗ്ഷനിൽ ജിഡയുടെ ഭൂമിയിൽ അനധികൃതമായി നിർമ്മിച്ച സ്റ്റാളുകൾ ഇപ്പോൾ പൊളിച്ചു നീക്കുകയാണ്. മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് ഒഴിപ്പിക്കൽ നടപടിയെന്നാണ് അധികൃതർ അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. അപ്രോച്ച് റോഡ് നിർമ്മാണത്തിന് കടകൾ തടസ്സമായിരുന്നുവെന്നും അതുകൊണ്ടാണ് ഇപ്പോൾ പൊളിച്ചു നീക്ക നീക്കുന്നതെന്നും അധികൃതർ വിശദമാക്കുന്നു. എ ടി അശ്വതിയുണ്ട് വിവരങ്ങൾ നൽകാൻ. അശ്വതി, ഇപ്പോഴും അവിടെ പ്രതിഷേധം തുടരുകയാണോ? പൊളിച്ചുമാറ്റൽ നടപടിയുമായി മുന്നോട്ട് തന്നെയാണോ അധികൃതരും?
അതിരെ ഇവിടെ ഏകദേശം പൊളിച്ചുമാറ്റൽ നടപടികൾ അവസാനിച്ചിരിക്കുകയാണ്. ഈ അതായത് ഹാർബർ വികസനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹാർബർ വികസനത്തിന്റെ ഭാഗമായുള്ള അപ്രോച്ച് റോഡ് നിർമ്മിക്കുന്ന നിർമ്മാണത്തിന്റെ ഭാഗമായി ഇവിടേക്കുള്ള അഞ്ച് തട്ടുകളാണ്, അതിന് തടസ്സമായി നിന്നിരുന്ന അഞ്ച് തട്ടുകളാണ് ഇപ്പോൾ പൊളിച്ചു നീക്കിയിട്ടുള്ളത്. ഇവർക്ക് നേരത്തെ നോട്ടീസ് നൽകിയതിനു ശേഷമാണ് ഈ നടപടികളിലേക്ക് കടന്നത് എന്നാണ് അധികൃതർ പറയുന്നത്. നേരത്തെ ഹാർബർ വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നമ്മോട് സംസാരിച്ചിരുന്നു. ഈ നേരത്തെ നിര നിരവധി തവണ ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ ഈ തട്ടുകളൊരു പ്രശ്നമായിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വലിയ തട്ടുകളാണ് അഞ്ചെണ്ണമുള്ളത്. അതല്ലാതെ ചെറുകിട കച്ചവട കച്ചവടക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. അതായത് നിലത്തിരുന്നിങ്ങനെ മത്സ്യം വിൽക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അവർ വ്യക്തമാക്കുന്നത് ഇതിന് ഒരു ബദൽ സംവിധാനം ഒരുക്കാതെ ഇത്തരത്തിലുള്ള ഒരു തട്ട് പൊളിച്ചു നീക്കൽ നടപടിയിലേക്ക് പോയതാണ് അവരെ ഏറെ വിഷമത്തിലാക്കിയിരുന്നത്. ചേച്ചി, എന്താണ് നിങ്ങളുടെ ഒരു ആവശ്യം?
ഞങ്ങളുടെ ആവശ്യം ഞങ്ങളെ ഞങ്ങളുടെ ഉപജീവന മാർഗം ഞങ്ങളിവിടെ നടത്തും. ഞങ്ങളുടെ ഉപജീവന മാർഗം തടസ്സപ്പെടുത്താൻ ഞങ്ങൾ സർക്കാരിനെ അനുവദിക്കില്ല.
ഈ നോട്ടീസ് കിട്ടിയിരുന്നു?
ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഞങ്ങൾ തന്നിട്ടില്ല. ഇന്ന് വരെയായിട്ട് ഒരു നോട്ടീസ് പോലും ഞങ്ങൾക്ക് തന്നിട്ടില്ല.
ചേച്ചി ചെറിയ തോതിൽ ഇവിടെ കച്ചവടം
ഞങ്ങൾ രണ്ട് ബോക്സ് ഇട്ട് തട്ടിട്ട് കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ് കൊട വെച്ച്. ഞങ്ങൾ അപ്പോഴും ഇപ്പോഴും അത് ഞങ്ങൾക്ക് ഇപ്പോഴും അത് തന്നെ താല്പര്യമുള്ളൂ. ഞങ്ങൾ അതിൽ നിന്നും ഇപ്പൊ വന്ന് മാറണമെന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമൊന്നുമല്ല. വികസനം എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് എവിടെയായിരുന്നു വികസനം? ഇതിനു മുമ്പ് രണ്ട് ഹാർബർ ഇവിടെ നിലനിൽക്കുന്നുണ്ട്.
ആ സമയത്ത് ഈ വികസനം, ഈ റോഡ് ഞങ്ങൾക്ക് ആയിരം രൂപ കിട്ടണമെങ്കിൽ അഞ്ഞൂറ് രൂപ ഈ റോഡിന് വേണ്ടി ചെലവാക്കിയിട്ട് ഞങ്ങൾ വെള്ളക്കെട്ടിൽ ഞങ്ങൾ ഒഴിവാക്കണം. അപ്പോഴുപോലും ഞാൻ ഈ സർക്കാർ ഇതിനു വേണ്ടി
ഈ റോഡിന്റെ വികസനമാണ് പറയുന്നത്, അതിനു വേണ്ടിയിട്ടാണ് ഈ ഒഴിപ്പിക്കൽ നടപടി എന്ന് പറയുന്നത്.
അതിന്റെ റോഡിന് വേണ്ടി പഞ്ച ഹാർബറിന് വികസനത്തിന് ഹാർബറിന് അഞ്ച് ലക്ഷം വഴിയാണുള്ളത്. ഇതിന്റെ ആവശ്യമൊന്നുമില്ല. ഇതിന്ന് ഇതെന്തിനു പൊളിക്കണ്?
നിങ്ങളുടെ ഇന്നത്തെ കച്ചവടം എങ്ങനെയായി?
ഞങ്ങൾ നടത്തിയിട്ടില്ലല്ലോ. ഞങ്ങളുടെ ഉപജീവന മാർഗം ഇവരെ തടസ്സപ്പെടുത്തി. ഇത് കണ്ടില്ലേ, ഞങ്ങളുടെ വയറ്റിപ്പഴപ്പ്, ഇന്നത്തെ വയറ്റിപ്പഴപ്പാണ് ഞങ്ങളുടെ പോയേക്കണത്. അവരെയൊക്കെ പോ സർക്കാരിന്റെ പോക്കറ്റിൽ കാശുകളായി, ഞങ്ങൾ സാധാരണക്കാര് വെയിലത്തുമായി.
ഇവിടെ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം അല്പസമയം മുൻപ് ഉണ്ടായിരുന്നു. ആ പ്രതിഷേധം ഇപ്പോൾ ചുരുങ്ങിയിരിക്കുകയാണ്. അതായത് ഈ ഈ ഒരു നടപടികളിൽ ഞങ്ങൾ പതറില്ല, ഇവിടെ കച്ചവടം വീണ്ടും തുടരുമെന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ പൊളിച്ചു നീക്കൽ നടപടിയുമായിട്ട് G G C D A പോവുകയാണ്. കാരണം കോടതി ഉത്തരവ് കൂടി ഉള്ളതാണ്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ജി സി ഡി എയും അതുപോലെ തന്നെ ഹാർബർ വിഭാഗവും പോകുന്നത്. എന്തായാലും ഇവിടെ വലിയൊരു റോഡ്, അപ്രോച്ച് റോഡ് വരുന്നു. ഹാർബർ വികസനം ഇതൊക്കെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആതിര.